ദുർഗിൽ നിന്നുള്ള കോൺവെന്റിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ മാതൃഭൂമി ന്യൂസിലൂടെ കാണുന്നത്. വലിയ ആശ്വാസമാണ് സഭയെ സംബന്ധിച്ച്. കന്യാസ്ത്രീകളുടെ മോചനം ആഗ്രഹിച്ച് അതിനുവേണ്ടി ഇടപെട്ട ആളുകളെ സംബന്ധിച്ച് വലിയ ആശ്വാസം നൽകുന്ന ദൃശ്യങ്ങളും വാർത്തകളും തന്നെയാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. Chhattisgarh സർക്കാരിന് പിന്നോട്ട് പോകേണ്ടി വന്നു, Chhattisgarh പോലീസിന് പിന്നോട്ട് പോകേണ്ടി വന്നു, Chhattisgarh പ്രോസിക്യൂഷന് പിന്നോട്ട് പോകേണ്ടി വന്നു. ജാമ്യത്തെ പേരിന് എതിർത്തുവെങ്കിലും കസ്റ്റഡിയിൽ, സാധാരണ ഇത്തരം കേസുകളിൽ പോലീസ് കസ്റ്റഡിയിൽ വേണമെന്ന് കോടതിയിൽ ആവശ്യപ്പെടുകയാണ് പതിവ്. ആ സാഹചര്യത്തിലാണ് ജുഡീഷ്യൽ കസ്റ്റഡി നീണ്ടുപോവുകയും അതിനിടയ്ക്ക് പോലീസ് കസ്റ്റഡിയിലേക്ക് വിടുകയും ചെയ്യുന്നത്, ജാമ്യം നിഷേധിക്കപ്പെടുക. പക്ഷേ കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ചപ്പോൾ പോലീസ് കസ്റ്റഡി ആവശ്യപ്പെട്ടിരുന്നില്ല Chhattisgarh പോലീസ്. നേരത്തെയുള്ള നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വന്നു. മനുഷ്യക്കടത്തും നിർബന്ധ മതപരിവർത്തനവും എന്ന ചുമത്തിയ കുറ്റത്തിൽ, FIR കുറ്റത്തിൽ ഇനി എന്താണ് തുടർ നടപടി എന്നത് വളരെ പ്രധാനമാണ്. കേസ് റദ്ദാക്കാനുള്ള നടപടി Chhattisgarh സർക്കാർ സ്വീകരിക്കുമോ എന്നതാണ് പ്രധാനമായി ഉയരുന്ന ചോദ്യം. അതേസമയം തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള സമ്മർദ്ദം, ആ സമ്മർദ്ദത്തിൽ അല്പം മൗനത്തോടു കൂടിയാണെങ്കിലുമാണ് Chhattisgarh BJPയുടെ ഭാഗത്തു നിന്നും പ്രതികരണങ്ങളൊക്കെ വരുന്നത്. കാര്യമായ പ്രതികരണങ്ങളില്ല. ബജ്രംഗ് ദളിന്റെ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിരുന്ന ആഹ്ലാദ പ്രകടനമൊന്നും ഇന്ന് കോടതി പരിസരത്തോ ജയിൽ പരിസരത്തോ ഉണ്ടായിരുന്നില്ല. അവരെയും നേതൃത്വം ഇടപെട്ട് തടഞ്ഞിട്ടുണ്ട്, വിലക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അനൂപ് ദാസ് തുടരുന്നുണ്ട്. അനൂപ്, ഇന്നിപ്പോൾ ബജ്രംഗ് ദളിന്റെ ഉൾപ്പെടെ ഒരു തരത്തിലുള്ള ആഹ്ലാദ പ്രകടനവും അവരുടെ പ്രതികരണവും ഒന്നും ഉണ്ടായിട്ടില്ല. ഇനി കേസിന്റെ കാര്യത്തിൽ Chhattisgarh ഇലെ ഒരു സമ്മർദ്ദം എങ്ങനെയാണ്? സർക്കാരിന്മേൽ അവിടെ നിന്ന് പ്രാദേശികമായ സമ്മർദ്ദമുണ്ടോ, അതോ ഈ കേസിൽ നേരത്തെ സ്വീകരിച്ച നിലപാട് തെറ്റായി പോയി എന്ന വിമർശനമാണോ പൊതുവിൽ Chhattisgarh ഇൽ ഉയരുന്നത്?
ഇവിടെ ആ കേസിന്റെ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് Chhattisgarh സർക്കാർ ഇനി എടുക്കുന്ന തീരുമാനം എന്ത് എന്നത് ചെറിയൊരു പ്രശ്നമാണ്. ഇവിടെ ചെറിയ ഒരു സംഘർഷം നടക്കുകയാണ് ഇപ്പോൾ. ശിവട ഇവിടെ ചെറിയൊരു സംഘർഷം ഇവിടുത്തെ Chhattisgarh ഇലെ ഇവിടുത്തെ പ്രാദേശിക മാധ്യമ പ്രവർത്തകരും മറ്റുള്ളവരും തമ്മിലുള്ള ഒരു ചെറിയൊരു സംഘർഷം നടക്കുന്നതിന്റെ ദൃശ്യമാണ് നമ്മൾ കണ്ടത്. അതിപ്പോൾ MP-മാർ ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കാണുന്നു. എന്തായാലും മാധ്യമങ്ങൾക്ക് അകത്തേക്ക് കയറാനുള്ള ഒരു അനുമതി ലഭിച്ചിരിക്കുകയാണ്. നമ്മൾ കോൺവെന്റിനകത്തേക്ക് നമ്മളിപ്പോൾ പോകുന്നു. അവിടെ കന്യാസ്ത്രീകളുമായി, പുറത്തിറങ്ങിയ കന്യാസ്ത്രീകളല്ല, അല്ലാത്ത ആളുകളുമായി സംസാരിക്കാനുള്ള അവസരമുണ്ടാവും. നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് നീങ്ങുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ആ കോൺവെന്റിനുള്ളിലുള്ള ദൃശ്യങ്ങൾ കാണാം. കന്യാസ്ത്രീകളും മറ്റു പ്രധാനപ്പെട്ട നേതാക്കളും എല്ലാം ഉണ്ട്. പുറത്ത് ചെറിയൊരു സംഘർഷം നിലനിൽക്കുന്നതിനാലാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ അകത്തേക്ക് കയറ്റി വിട്ടിരിക്കുന്നത്.
എന്താണ് അനൂപ് അങ്ങനെ ഒരു സംഘർഷം അവിടെ ഉണ്ടായത്? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംഘർഷം ഉണ്ടായത്?
എന്തായാലും അത് ഈ അത് നമ്മൾ മലയാള മാധ്യമങ്ങൾ ഇവിടെ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇവിടെയുള്ള പ്രാദേശിക മാധ്യമങ്ങളിലെ ചിലർക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നു. ഇന്നലെ ഉച്ചയോടുകൂടി ചില ഇവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങളിലെ പ്രധാനപ്പെട്ട ചില ആളുകൾ നമ്മുടെ മലയാള മാധ്യമങ്ങളിലെ ചിലരെ മർദ്ദിക്കാൻ ശ്രമിച്ചിരുന്നു. നമ്മളെല്ലാവരും ഇടപെട്ടാണ് ആ ഒരു സംഘർഷ അന്തരീക്ഷം ഒന്ന് ശാന്തമാക്കിയത്. പക്ഷേ ഇന്നും കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയതാണ്. പക്ഷേ നമ്മളെല്ലാവരും ഇന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കൂട്ടത്തിലെ ഒരു ക്യാമറാമാനെ ഇവിടുത്തെ പ്രാദേശിക മാധ്യമ പ്രവർത്തകരായിട്ടുള്ള ചിലർ മർദ്ദിക്കാൻ ശ്രമിച്ചു. അത് ബാക്കിയുള്ള ആളുകൾ തടഞ്ഞു. ഇപ്പോൾ അവർ വീണ്ടും കുഴപ്പവുമായി ഇങ്ങോട്ട് വരികയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ MP മാരും MLA മാരും എല്ലാം ഇടപെട്ട് പ്രശ്നം ശാന്തമാക്കിയത്, ഒരു സ്ഥിതി ശാന്തമാക്കിയത്. ഇതാണ് ഇന്നലെയും ഇന്നുമായി നടന്ന സംഭവം.
അല്ല, ഇത് MP മാരും MLA മാരുമാണെന്നൊക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ടോ? ഈ ഇടപെടലൊക്കെ ഒരു സമവായത്തിലേക്ക് എത്തിയിട്ടുണ്ടോ? ഇങ്ങനെ പ്രശ്നമുണ്ടാക്കാനുള്ള കാരണം എന്താണ്?
ഉണ്ട്.
അവർ പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഈ വാർത്ത വളർന്നു എന്ന തോന്നലാണോ?
അങ്ങനെ ഒരു കാരണം അവർ പറയുന്നില്ല. അവർ പ്രതീക്ഷിക്കാത്ത തരത്തിൽ വാർത്ത വന്നു അവർ പറയുന്നില്ല. ഇന്നലെ അവർ പറഞ്ഞ കാരണം ഞങ്ങളുടെ ഹിന്ദി ഭാഷയെ നിങ്ങൾ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു വന്നത്. നമ്മുടെ കൂട്ടത്തിൽ ഒരാളും ഒരു ഭാഷയെയും അപമാനിക്കുന്ന ആളുകളല്ല, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളല്ല, മാന്യമായി മാധ്യമപ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. വാസ്തവ വിരുദ്ധമായ ഒന്നും പ്രചരിപ്പിക്കുന്ന ആളുകളുമല്ല. മാധ്യമപ്രവർത്തകർ നമ്മൾ കേരളത്തിലുള്ള ആളുകൾ തുടക്ക ദിവസം മുതൽ ഇവിടെ വന്ന് തത്സമയ വിവരങ്ങൾ നൽകിയത് കൊണ്ട് കൂടിയാണ് ഇത്ര വേഗം ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റിയത് എന്ന് പലരും അഭിപ്രായപ്പെട്ടും കണ്ടിരുന്നു.
അല്ല അനൂപ്, ഒരു പൊളിറ്റിക്കൽ പ്രഷർ ഈ പ്രതിഷേധത്തിന് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അക്രമ ശ്രമത്തിന് പിന്നിലുണ്ടോ?
അതല്ല,
ഒരു പൊളിറ്റിക്കൽ പ്രഷർ ഉണ്ടോ? Bajrang dal ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം ആഹ്ലാദ പ്രകടനവും പ്രതിഷേധവും ഒക്കെയായി വന്നിരുന്നല്ലോ. അങ്ങനെ ഒരു പ്രഷർ ഈ ആക്രമണ ശ്രമത്തിന് പിന്നിലുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
നമുക്കത് അതിനൊരു അടിസ്ഥാനം നമുക്കങ്ങനെ പ്രത്യേകമായി വിവരം ലഭിച്ചിട്ടില്ല. പക്ഷേ ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ പല ഘട്ടങ്ങളിലും നമ്മൾ കേരളത്തിൽ നിന്ന് വന്ന മാധ്യമപ്രവർത്തകരോട് വളരെ മോശമായി ഇടപെട്ടിട്ടുണ്ട്. അത് പ്രകടമായി കണ്ടത് ഇന്നലെയായിരുന്നു. ഇന്നലെ ഉച്ച സമയത്ത് കനത്ത മഴയത്ത് നിന്നുകൊണ്ട് നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിനിടയ്ക്കാണ് നമ്മുടെ കൂട്ടത്തിലുള്ള ചിലരെ മർദ്ദിക്കാൻ വേണ്ടി അവർ വന്നത്. ആ സമയത്ത് എല്ലാവരും കൂടി ഇടപെട്ട് രംഗം ശാന്തമാക്കി. പോലീസ് ഉണ്ടായിരുന്നു, അവരും കൂടി ഇടപെട്ടു. അതിനുശേഷം നമ്മുടെ കേരളത്തിൽ നിന്ന് വന്ന മാധ്യമപ്രവർത്തകർ മാത്രം പേരും അഡ്രസ്സും മറ്റ് വിശദാംശങ്ങളും എഴുതി കൊടുത്തതിന് ശേഷമാണ് തൊഴിലെടുത്തത്. അവർ പറയുന്ന ന്യായം, നമ്മുടെ ID card ഉണ്ടെങ്കിൽ മാത്രമേ, ID card പുറത്ത് കാണിച്ചാൽ മാത്രമേ നമുക്ക് തൊഴിലെടുക്കാൻ കഴിയുള്ളൂ എന്നതാണ്. എന്നാൽ ഇവിടെയുള്ള മാധ്യമപ്രവർത്തകർക്ക് ഒരു ID കാർഡും കാണിക്കേണ്ട കാര്യവും ഉണ്ടായിരുന്നില്ല. പക്ഷപാതപരമായിട്ടുള്ള നിലപാടാണ്. പക്ഷേ അങ്ങനെ ശരിതെറ്റുകളെ പറ്റി അവരോട് നേരെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവരുടെ നാടായത് കൊണ്ട് തന്നെയുള്ള പ്രയാസം നമുക്കുണ്ടാകുമായിരുന്നു. അതുകൊണ്ട് കൂടുതൽ പ്രശ്നങ്ങൾക്കോ കുഴപ്പങ്ങൾക്കോ നമ്മളാരും അങ്ങോട്ട് പോയിരുന്നില്ല.
ശരി, എന്തായാലും പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോട്ടെ.